ഗതാഗത വകുപ്പ് മന്ത്രിക്കെതിരെ വീണ്ടും വിമർശനവുമായി മൂന്നാറിലെ ഒരു വിഭാഗം ടാക്സി തൊഴിലാളികൾ. ഒരു മന്ത്രിക്കെതിരെ കരിങ്കൊടി കാണിക്കാൻ ഇന്ത്യൻ പൗരനെന്ന നിലയിൽ അവകാശമുണ്ട്. അതിന്റെ പേരിൽ മോട്ടോർ വാഹന വകുപ്പ് ടാക്സി തൊഴിലാളികളെ ചൂഷണം ചെയ്യുകയാണെന്നും ടാക്സി തൊഴിലാളി പ്രതിനിധികൾ ആരോപിച്ചു. ഡബിൾ ഡെക്കർ ബസ് മൂന്നാറിലെ റോഡിൽ സുരക്ഷിതമല്ല. പുതിയതായി K S R T C മൂന്നാറിൽ സൈറ്റ് സീൻ സർവീസുകൾ ആരംഭിച്ചത് എം എൽ എയുടെ കൂടെ അറിവോടെയാണോ എന്ന് തങ്ങൾക്കറിയാൻ താല്പര്യമുണ്ടെന്നും തൊഴിലാളി പ്രതിനിധി സുമേഷ് മൂന്നാറിൽ വ്യക്തമാക്കി.
ഇവിടെ ഇപ്പം നമ്മുടെ ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി വന്നു, അദ്ദേഹത്തിന് കരിങ്കൊടി കാണിച്ചെന്നും പറഞ്ഞ് ഇവിടെയുള്ള നമ്മുടെ ഡ്രൈവർമാരെ മുഴുവൻ ആൾക്കാരെയും ചൂഷണം ചെയ്തു. എന്നാൽ മൂന്നാറിലെ എത്ര വാഹനത്തിന് ബുക്കും പേപ്പറും ഇല്ലാതെ പിടിച്ചു എന്നുള്ള കണക്കില്ല. വാഹനം പിടിച്ചിട്ടു ടാക്സ് ഇല്ലാതെ, ആ വാഹനത്തിന് മൊത്തം കേടുപാടുകൾ സംഭവിച്ചു. ആരും ഉത്തരവാദിയില്ല. പിടിച്ച വാഹനത്തിന്റെ താക്കോല് പോലും എവിടെയാണെന്ന് അറിയത്തില്ല. ആ ഒരു അവസ്ഥയിലാണ് മൂന്നാറിലെ ഡ്രൈവർമാർ ഇപ്പം അനുഭവിക്കുന്ന യാതനയും വേദനയും. ഇത് ബഹുമാനപ്പെട്ട നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി കരിങ്കൊടി കാണിച്ചു എന്ന് പറഞ്ഞ് ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയ്ക്ക് ഒരു ഡ്രൈവർമാർക്ക് കരിങ്കൊടി കാണിക്കാൻ പാടില്ലേ? എനിക്ക് ചോദിക്കാനുള്ളതാ. ഇവിടെ സൈറ്റ് സീന് വേണ്ടിയിട്ട് ഡബിൾ ഡെക്കർ ബസ് ഇട്ടു. എത്ര ജനങ്ങളുടെ കഞ്ഞുകൂടി മുട്ടി, എത്ര ഡ്രൈവർമാരുടെ കഞ്ഞുകൂടി മുട്ടി. ഈ ഡബിൾ ഡെക്കർ ബസ് ഭയങ്കര അപകടം വരും, ഇന്നല്ലെങ്കിൽ നാളെ വന്നിരിക്കും. കാരണം വെച്ചാൽ അത് മനസ്സിലാക്കണം. ഇവിടുത്തെ റോഡിന്റെ ഗതികളിൽ വളരെ വ്യത്യാസമുണ്ട്. വളവും തിരിഞ്ഞുമായ വളവുകൾ ഉള്ള റോഡുകളാണ് ഇവിടെ ഉള്ളത്. ഏത് സമയവും ഒരു അപകടം ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഈ സൈറ്റ് സീൻ ബസ്സുകൾ മൂന്നെണ്ണം നാലെണ്ണം ബസ്സുകൾ ഇട്ടു എന്ന് പറയുമ്പോഴും ഞങ്ങൾ ട്രാൻസ്പോർട്ട് ഡിപ്പോയിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ ഉദ്യോഗസ്ഥന്മാരുടെ കുറവാണെന്നാണ് പറയണത്. ലൈൻ ബസ്സിൽ പോലും പോകാനായിട്ട് ഡ്രൈവർമാരും കണ്ടക്ടർമാരും ഇല്ല. അത് നിങ്ങളൊന്ന് വിശദമായിട്ടൊന്ന് പരിശോധിച്ച് നോക്ക്.